നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, തമിഴ്നാട്ടിലൊരു പെൺകുട്ടി വളരെ ദാരുണമായി കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടതിൽ ശക്തമായ പ്രതിഷേധം തമിഴ്നാട്ടിൽ എങ്ങും അലയൊഴിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ശക്തമായ പ്രതിഷേധവും രേഖപ്പെടുത്തേണ്ടതുണ്ട്. തമിഴ്നാട് ഭരിക്കുന്ന DMKയുടെ നേതൃത്വത്തിലുള്ള MK സ്റ്റാലിൻ്റെ സർക്കാർ അത് എത്രയും പെട്ടെന്ന് തന്നെ കുറ്റവാളികളെ കണ്ടെത്തുകയും നിയമപരമായ രീതിയിൽ തന്നെ അവർക്ക് ശിക്ഷ നൽകുകയും അതോടൊപ്പം തന്നെ ഇനി ഇതുപോലെ പെൺകുട്ടികൾ ആക്രമിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ പുലർത്തുകയും ചെയ്യേണ്ടതൊക്കെയുണ്ട് എന്ന ഒരു പക്ഷമാണ് നമുക്കുള്ളത്. പക്ഷേ ഇതിനെയൊക്കെ അവിടെ ഉണ്ടായിട്ടുള്ള ഇത്രയും ദാരുണമായ ഒരു സംഭവം, ഈ സംഭവത്തെയൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷനും മുൻ IPS ഓഫീസറുമായിട്ടുള്ള annamalai റോഡിലിറങ്ങി കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തോട് സഹതാപം മാത്രമാണ് നമുക്കുള്ളത്. ഈ സഹതാപത്തിനൊക്കെ അപ്പുറത്ത് നമ്മളിങ്ങനെ ഈ IPSൽ നിന്നും IASൽ നിന്നുമൊക്കെ രാഷ്ട്രീയത്തിലേക്ക് വന്ന് ഒറ്റ ദിവസം കൊണ്ട് ഈ ലോകത്തെയൊക്കെ മാറ്റിമറിക്കാം, താൻ വലിയൊരു സംഭവമാണ് അല്ലെങ്കിൽ പ്രസ്ഥാനമാണ് എന്നൊക്കെയുള്ള നാടൻ ഭാഷകൾ ഉപയോഗിച്ച് നമുക്ക് പറയാം എന്നൊക്കെ കരുതിക്കൊണ്ട് ഇവർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. ആദ്യം ഇവർ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവർക്ക് വലിയ സ്വീകാര്യത കിട്ടുന്നു. ഇപ്പൊ കേരളത്തിൽ നിന്നുമാണെങ്കിൽ alphons kannanthanam IAS വിട്ടിട്ട് രാഷ്ട്രീയത്തിലേക്ക് വന്നയാളാണ്. അതോടൊപ്പം തന്നെ Indian Audit Administration Service IAS നേടിയിട്ടുള്ള ആളാണ് നമ്മളുടെ P sarin.
സരി,
Palakkad അദ്ദേഹം എത്രത്തോളം കോമാളിയായി മാറി എന്നുള്ള കാര്യം നമുക്ക് മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ പിന്നീട് നമ്മൾ TP Senkumar retired ചെയ്തിട്ടുള്ള ഒരു IPS ഉദ്യോഗസ്ഥനാണ്. അതോടൊപ്പം തന്നെ റിട്ടയർഡ് ചെയ്തിട്ടുള്ള മറ്റൊരു IPS ഉദ്യോഗസ്ഥനാണ് ജേക്കബ് തോമസ്. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇവരൊക്കെ രാഷ്ട്രീയത്തിലേക്ക് ഈ ഉദ്യോഗസ്ഥ തലത്തിൽ പ്രവർത്തിച്ചതിന് ശേഷം അല്ലെങ്കിൽ സിവിൽ സർവീസിൽ പ്രവർത്തിച്ചതിന് ശേഷം രാഷ്ട്രീയത്തിലേക്ക് വരുന്ന സമയത്ത് ഇവരൊക്കെ വെറും കോമാളികളായിട്ട് മാറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു പക്ഷേ എന്തായിരിക്കും, ഒരു ദിവസം കൊണ്ട് തന്നെ ഈ ലോകത്തെ അങ്ങോട്ട് മാറ്റിമറിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ ലോകത്തെ മാറ്റിമറിക്കാനുള്ള ശേഷിയുണ്ട് എന്നൊക്കെ കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ചില കോപ്രായങ്ങൾ, ഈ കോപ്രായങ്ങളാണ് ഇവരെ ഈ സമൂഹത്തിൽ അപഹാസ്യരാക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം സമർത്ഥനായ ഒരു IAS ഉദ്യോഗസ്ഥനായിരുന്നു alphons kannanthanam എന്ന് പറയുന്നത്. കണ്ണന്താനത്തിന്റെ പേരിൽ അക്കാഡമി വരെയുണ്ട്, IAS academy പോലുള്ള അക്കാഡമികൾ വരെയുണ്ട്. അദ്ദേഹം വളരെ നല്ല രീതിയിൽ +2 പരീക്ഷയൊക്കെ നടത്തി സമയബന്ധിതമായിട്ട് തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള, ഡൽഹി മുതൽ അദ്ദേഹം പ്രവർത്തിച്ച എല്ലാ മേഖലയിലും അദ്ദേഹത്തിന്റെ സാമർഥ്യം തെളിയിച്ചിട്ടുള്ള അദ്ദേഹം രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മാറിയപ്പോൾ നമ്മൾ കണ്ടതാണ് ട്രോളുകളുടെ പെരുമഴയായിരുന്നു അദ്ദേഹത്തിന്റെ മേലെ. ഓരോ ദിവസവും അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ വലിയ വിഡ്ഢിത്തരങ്ങളായിട്ട് മാറുകയും അത് പിന്നീട് പൊതു സമൂഹം ഏറ്റെടുത്ത് ഒരു തമാശയായിട്ട് കാണുന്ന രീതിയുമുണ്ടായി. ഇതേപോലെ തന്നെയാണ് ഇന്നിപ്പോ annamalai തമിഴ്നാട്ടിൽ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഷർട്ടൊക്കെ ഊരി മാറ്റി ഒരു ചാട്ടവാറ് കൊണ്ടുവന്നിട്ട് ആ ചാട്ടവാറിനെ കുറിച്ച് തന്നെ ഇപ്പം അത് പഞ്ഞിയുടെ ചാട്ടവാറാണ്, കാരണം വെള്ള കളറുള്ള ഒരു ചാട്ടവാറാണത്. അപ്പൊ അത് പഞ്ഞിയുടെ ചാട്ടവാറാണ്, അത് വെച്ച് അടിച്ചാൽ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. രണ്ടടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ മറ്റു കുറെ പ്രവർത്തകർ വന്ന് അദ്ദേഹത്തെ പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അങ്ങനെയുള്ള നാടകങ്ങൾ അവിടെ അരങ്ങേറുകയാണ്. ഞാൻ ചെരുപ്പ് ഉപേക്ഷിക്കുകയാണ്. കാരണം അദ്ദേഹം വിചാരിക്കുന്നത് അദ്ദേഹം ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും ഉണ്ടാകുമെന്നൊക്കെ അദ്ദേഹം തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്താണ് തമിഴ്നാട്ടിന്റെ രാഷ്ട്രീയം കിടക്കുന്നത് എന്ന് അദ്ദേഹം മനസ്സിലാക്കാത്തത്. എന്താണ് ഇങ്ങനെ ഈ IAS ഉദ്യോഗസ്ഥർ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയായി മാറുന്നത്?
ഒന്ന്, ഈ പൊതുപ്രവർത്തനം എന്താണെന്ന് അറിയാതെ പൊതുപ്രവർത്തനത്തിലേക്ക് വരികയും, അതായത് ഈ മന്ത്രിമാരുടെയും MLA-മാരുടെയും MP-മാരുടെയൊക്കെ വലിയ വാല്യൂ തിരിച്ചറിയുകയും, അപ്പം ഇത്രയൊക്കെ പഠിച്ച് വലിയ രീതിയിൽ ഒരു ഉദ്യോഗം കിട്ടിയെങ്കിൽ പോലും പൊതുപ്രവർത്തകൻ പിന്നീട് MLA മന്ത്രിയൊക്കെ ആവുന്നത് അത് അവർക്ക് കിട്ടുന്ന സ്വീകാര്യതയൊക്കെ കണ്ടിട്ടാണ് പലരും IPS IAS ഒക്കെ ഉപേക്ഷിച്ച് സിവിൽ സർവീസൊക്കെ ഉപേക്ഷിച്ച് ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നത്. ഇപ്പം നമുക്ക് സരിൻ്റെ കാര്യം തന്നെ എടുക്കാം. സരിൻ്റെ വളരെ കൃത്യമായൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു, ഞാൻ വരുന്നത് ഭരിക്കാനാണ് എന്ന്. അദ്ദേഹം Facebook ഇൽ തന്നെ പ്രഖ്യാപിച്ചായിരുന്നു, ഞാൻ വരുന്നത് ഭരിക്കാനാണെന്നും പൊതുപ്രവർത്തന രംഗത്ത് വന്ന് MLA ആവുക, മന്ത്രിയാവുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ അദ്ദേഹം ഒറ്റപ്പാലത്ത് മത്സരിക്കുമ്പോൾ അദ്ദേഹം കരുതിയിരുന്നത് ഒറ്റപ്പാലത്ത് മത്സരിച്ച് ജയിക്കും, congress അധികാരത്തിൽ, കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സ്ഥിതി വെച്ച് congress അധികാരത്തിൽ വരും, അപ്പോൾ അദ്ദേഹത്തിന് congress ഇന്റെ ഒരു യുവ MLA ആവാം, അടുത്ത തവണ മന്ത്രിയാവാം എന്നൊക്കെ കരുതിയിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നത്. പക്ഷേ അദ്ദേഹം ഒറ്റപ്പാലത്ത് തോറ്റുപോകുന്നു, congress അധികാരത്തിൽ വരുന്നില്ല. ഈ തവണ പാലക്കാട് മത്സരിക്കാൻ വേണ്ടി അദ്ദേഹം പിന്നെ കച്ചകെട്ടി ഇറങ്ങുന്നു. പക്ഷേ congress അദ്ദേഹത്തിനെ കളത്തിലിറക്കാൻ തീരുമാനിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തെ കളത്തിലിറക്കുന്നു. അപ്പോൾ അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ക്ഷുഭിതനാവുകയും മോഹഭംഗം ഉണ്ടാവുകയും അദ്ദേഹം പരസ്യമായി പ്രതികരണത്തിന് വരികയും ചെയ്തു. പക്ഷേ അയാൾ ചാട്ടവാറൊന്നും കൂടെ അടിക്കാൻ വേണ്ടി തയ്യാറായില്ല എന്നുള്ള മാത്രമാണ് നമുക്ക് ആ ഏക ആശ്വാസം.
ആകെ ആശ്വാസം.
പക്ഷെ നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള പല ഷോകളും നമ്മൾ കാണാറുണ്ട്. ഇത്തരത്തിൽ പിന്നെ സ്വയം പീഡനമേൽപ്പിക്കുകയും, ഭാഗ്യത്തിന് അദ്ദേഹം മറ്റേ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയില്ല എന്ന് മാത്രമാണ് നമുക്കൊരു ആശ്വാസമുള്ളത്. പക്ഷേ അദ്ദേഹം BJPയുടെ വളരെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരു നേതാവാണെന്നും കേന്ദ്രം ഭരിക്കുന്നൊരു സർക്കാർ ഒരു പാർട്ടിയുടെ വലിയ പിന്നെ സംസ്ഥാനത്തെ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം കാണിക്കേണ്ടുന്ന ചില സാമാന്യ മര്യാദകളൊക്കെ ഉണ്ട്, അതൊക്കെ ലംഘിക്കുന്നു എന്നുള്ളതാണ്. അപ്പം തമിഴ്നാട്ടിലെ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള ഷോകൾ ഉണ്ടാകുന്നു, അദ്ദേഹം അങ്ങനെ ഷോ കാണിച്ചാൽ വളരെ ശ്രദ്ധിക്കപ്പെടുമെന്നും അങ്ങനെ ഉണ്ടാകുന്ന ചില നീക്കങ്ങളിലൂടെ കുറച്ചും കൂടി വലിയ നേതാവായി മാറും എന്നൊക്കെ ആയിരിക്കും അദ്ദേഹം കരുതിയിട്ടുണ്ടാവും. ഇപ്പൊ കണ്ണന്താനത്തിന്റെ കാര്യം പറയാം. കണ്ണന്താനം യഥാർത്ഥ രാഷ്ട്രീയത്തിൽ വരുന്നത് തന്നെ മുന്നേ തന്നെ അദ്ദേഹത്തിന് ചെറിയ കിറുക്കുണ്ടെന്നുള്ളതാണ് എനിക്കറിയാവുന്നത്. അതുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുന്ന പിന്നെ എനിക്കറിയാമായിരുന്നു, ഞാൻ പലതവണ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹം ആ സമയത്തും പുള്ളിന്റെ നിലപാടുകളും പുള്ളിന്റെ പ്രഖ്യാപനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുമായിരുന്നു.
പക്ഷെ പുള്ളി സമർത്ഥനായ ഒരു IAS ഉദ്യോഗസ്ഥനായിരുന്നു.
അല്ല, അത് സമർത്ഥനായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
അദ്ദേഹം ഭരിച്ചിട്ടുള്ള വകുപ്പുകളെല്ലാം വളരെ കൃത്യമായിട്ട് അദ്ദേഹം കൊണ്ടു നടന്നിട്ടുണ്ട്,
അല്ല, അദ്ദേഹം വളരെ സമർത്ഥനാണ്. വളരെ ജൂനിയർ ആയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഡൽഹി ഒഴിപ്പിക്കുന്നതിലൊക്കെ അത് സഞ്ജയ് ഗാന്ധിയും അദ്ദേഹം ഒക്കെ ചേർന്നാണ് ഡൽഹി ചേരി ഒഴിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ വലിയ ദൗത്യമൊക്കെ ഏറ്റെടുത്ത ആളാണ്. പിന്നെ മാത്രമല്ല, അദ്ദേഹം കോട്ടയത്ത് കളക്ടറായിരിക്കുന്ന സമയത്താണ് കോട്ടയത്തെ പിന്നെ സമ്പൂർണ്ണ സാക്ഷര എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പല പദ്ധതികൾ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുണ്ട്.
സാക്ഷരതയിലേക്ക് കൊണ്ടുവന്നത്.
ഈ പിന്നെ പരീക്ഷാ സമ്പ്രദായത്തിൽ തന്നെ കുറെ മാറ്റങ്ങളൊക്കെ വരുത്താൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തിനെ പിണറായി വിജയൻ നേരിൽ കണ്ട് പിന്നെ മത്സരിക്കണമെന്ന് പറയുകയും അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരാനൊന്നും ഉദ്ദേശിച്ച ഒരാളല്ല. പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി വരുന്നതാണ്. കാഞ്ഞിരപ്പള്ളി മത്സരിക്കുന്നു, അദ്ദേഹം ജയിക്കുന്നു, അദ്ദേഹം മന്ത്രിയൊക്കെ ആവുമെന്ന് പ്രതീക്ഷിച്ചു, മന്ത്രി ആയില്ല. അതുകൊണ്ട് അദ്ദേഹം 4.5 വർഷം കഴിഞ്ഞപ്പോൾ മറ്റൊരു നല്ല ഓഫർ കിട്ടിയപ്പോൾ അദ്ദേഹം BJPയിൽ ചേരുകയും BJPയുടെ കേന്ദ്ര സഹമന്ത്രിയൊക്കെ ആയി പോവുകയും ചെയ്തു. അപ്പോൾ ഒരിക്കൽ പോലും കിട്ടാത്ത അവസരങ്ങൾ ചില ആളുകൾക്ക് കിട്ടുമ്പോഴാണ് മറ്റ് IASകാർക്കും മറ്റ് IPS ഓഫീസർമാർക്കും അല്ലെങ്കിൽ ഗവൺമെന്റ് തലത്തിൽ വലിയ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ ചില ആളുകൾക്കൊക്കെ ചാൻസ് കിട്ടുന്നുണ്ടെന്ന് വെച്ചാണ് ഇറങ്ങി പുറപ്പെടുന്നത്. പക്ഷേ ഇതിൽ ഓട്ടയടിക്കുന്ന പോലെ ആർക്കെങ്കിലും അവർക്ക് മാത്രമാണ് മന്ത്രി പദവി കിട്ടുന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും കിട്ടാറില്ല. കിട്ടാതിരിക്കുന്ന സമയത്ത് ഇവർക്കാകെ നിരാശയുണ്ടാവുന്നു എന്നുള്ളതാണ്. ഇപ്പൊ സെൻകുമാർ, നമ്മളെന്താ വിചാരിച്ച സെൻകുമാറിനെ BJP വലിയ രീതിയിൽ സംരക്ഷിക്കുമെന്നും അദ്ദേഹത്തിന് വലിയ പോസ്റ്റുകൾ കൊടുക്കുമെന്നൊക്കെ ചോദിച്ചു. അദ്ദേഹം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വരെ ആകാൻ വേണ്ടിയിട്ടൊക്കെ വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ ഒന്നും ഒരു പോസ്റ്റും കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹം നിരാശനായി. അപ്പൊ അതുപോലെ പലർക്കും ഇപ്പൊ ജേക്കബ് തോമസിന്റെ കാര്യം പറഞ്ഞു, അദ്ദേഹത്തിനും എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് കിട്ടുമെന്ന് വെച്ചു അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയാക്കി. പക്ഷെ അവിടെ ഒന്നും ഒരു മെച്ചപ്പെട്ട ഒരു പ്രവർത്തനം അദ്ദേഹത്തിന് ഉണ്ടായില്ല എന്നുള്ളതാണ് ദുരന്തം,
എനിക്കത് ഈ ജേക്കബ് തോമസിന്റെ ഒക്കെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് വെച്ചാൽ, ജേക്കബ് തോമസ് വിചാരിച്ചു, കാരണം ഈ ഒരുപാട് ഭരിച്ചിരുന്ന മന്ത്രിമാരിൽ നിന്നൊക്കെ ഒരുപാട്
ദുരനുഭവങ്ങൾ.
അവഗണനയും ദുരനുഭവവും ഏറ്റുവാങ്ങിയിട്ടുള്ള ആളാണ് ജേക്കബ് തോമസ്. അവസാന കാലഘട്ടത്തിൽ, ആദ്യ കാലഘട്ടത്തിലൊക്കെ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു ജേക്കബ് തോമസ് എന്ന് മനസ്സിലാക്കണം.
അതെ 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 അതെ. അവസാനം കത്തി ഉണ്ടാക്കുന്ന സ്ഥലത്ത് MD ആയി നിൽക്കേണ്ടി വന്നു ഷൊർണൂരിൽ.
അല്ല, ഏറ്റവും വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു ജേക്കബ് തോമസ്. ആ വിജിലൻസ് കമ്മീഷന്റെ DGP ഒക്കെ ആക്കി വെക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഏതോ ഒരു സമയത്ത് പിണറായി വിജയനുമായിട്ട് ഇദ്ദേഹത്തിന് ഉടക്കേണ്ടി വരുന്നു. ഉടക്കിയതിന് ശേഷം പിന്നീട് പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ വിമർശകനായിട്ട് ജേക്കബ് തോമസ് മാറുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ TP Senkumar BJPയിൽ ചേർന്നുകൊണ്ട് തന്നെ ചവിട്ടി മെതിച്ചിട്ടുള്ള മന്ത്രിമാർക്കൊക്കെ മുകളിൽ ഒരു കേന്ദ്രമന്ത്രിയായിട്ടോ അല്ലെങ്കിൽ ഒരു MP ആയിട്ടോ ഒക്കെ വന്നതിന് ശേഷം തനിക്ക് അനുഭവിച്ചിട്ടുള്ള എല്ലാ ദുരിതങ്ങൾക്കും പ്രതികാരം ചെയ്യാം എന്നൊക്കെയുള്ളൊരു ധാരണ വെച്ചിട്ടാണ് അദ്ദേഹം ഈ BJPയിലൊക്കെ പോയി ചേർന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇപ്പൊ ഇതാ ശ്രീലേഖ BJP ചേർന്നിട്ടുണ്ട്. ശ്രീലേഖയും ഏതാണ്ട് ഇതിന് സമാനമായ ചില പോലീസ് ആ കാലത്തെ പല വിഷയങ്ങളിലും
കാരണം ശ്രീലേഖ DGP ആയതിനു ശേഷം ക്രമസമാധാനത്തിന്റെ ചുമതല നൽകാതിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അത് അവർ അതുകൊണ്ട് ഈ സേനയിൽ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഓരോ വകുപ്പുകളിലൊക്കെ ഉന്നത സ്ഥാനത്ത് ഇരിക്കുകയും അവിടുന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം അത് ആ സേനയെ മൊത്തത്തിൽ കളിയാക്കിക്കൊണ്ടും അല്ലെങ്കിൽ വളരെ അവരെ അവഹേളിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരിക.
അല്ല, നമ്മൾ ശ്രീലേഖ ചർച്ച ചെയ്യാണ്ടിരിക്കാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ ശ്രീലേഖ സമാനമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
അതെ അതെ അതെ
അണ്ണാമലയുടെയൊക്കെ ഒരു സെയിം സാഹചര്യത്തിൽ. കാരണം വെച്ചാൽ ദിലീപ് നിരപരാധിയാണെന്നൊക്കെ ഒരു കോടതിയിൽ കേസിന്റെ കോടതിയിൽ വാദം നടക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് പ്രസ്താവന നടത്തുക, അതൊരു മുൻ DGP പ്രസ്താവന നടത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വിചിത്രമാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം.
ഒരു അതാ കേസിന്റെ അതെ. അപ്പൊ അവർ ഇത്രയും കാലം ഈ പിന്നെ ലോ ആൻഡ് ഓർഡറിന്റെ ഒക്കെ ചുമതല വഹിക്കുകയും അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള നിയമത്തെയൊക്കെ പരിപാലിക്കാനും ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ നൽകാനൊക്കെയുള്ള ഓഫീസർമാരായിരുന്നു ആലോചിക്കണം. അവർ തന്നെയാണ് റിട്ടയർമെന്റിന് ശേഷം ഇതിനൊക്കെ തള്ളിപ്പറയുകയും നിയമത്തെ ആകെ കൊഞ്ഞനം കുത്തുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തുന്ന പറയും. ഇപ്പം ദിലീപ് നിരപരാധിയാണോ അല്ലയോ എന്ന് പറയാനുള്ള യാതൊരു തരത്തിലുള്ള അവകാശം അവർക്കില്ല എന്നുള്ളതാണ്. അവർ വഹിച്ചിരുന്ന സ്ഥാനത്തെ യഥാർത്ഥത്തിൽ തള്ളിപ്പറയുന്നതിന് സമാനമാണ്. അപ്പോൾ അവർ സർക്കാരിന്റെ നിന്ന് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും ശമ്പളം കൈപ്പറ്റി ഇത്രയും കാലം സർവീസ് ചെയ്തിട്ട് അവസാനം അവർ ഈ ഇത്തരത്തിലുള്ള ഒരു പരസ്യ പ്രസ്താവനയൊക്കെ നടത്തിയത് എന്ത് അടിസ്ഥാനത്തിലാണെന്നുള്ളത് അവർക്കെതിരെ യഥാർത്ഥ കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല അവരെയൊക്കെ ജയിലിലടക്കേണ്ടതാണ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയതിന്. അപ്പോൾ ഞാൻ പറയുന്നത് ഇവരൊക്കെ തൽസ്ഥാനത്തിരിക്കുന്ന സമയത്ത് വലിയ പിന്നെ ആളുകളാണെന്ന് തോന്നിപ്പിക്കുകയും അതിനുശേഷം പുറത്തു വന്നതിന് ശേഷം ഇവർ അതിനൊന്നും യോഗ്യരല്ലെന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് പലരുടെയും പ്രവർത്തനങ്ങൾ. അത് അണ്ണാമലയുടെ മാത്രമല്ല കേട്ടോ, മറ്റ് ഈ അണ്ണാമലയുടെ ഒരു കോമാളിത്തരാണെന്നൊക്കെ അദ്ദേഹത്തിന് വലിയ മോഹഭംഗമൊക്കെ ഉണ്ട്. അത് കേന്ദ്രമന്ത്രി ആവാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി ഇത്തവണ ക്യാബിനറ്റ് മന്ത്രിയാവും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്.
അല്ല, ഇത്തവണ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്.
അപ്പോൾ യഥാർത്ഥത്തിൽ അയാൾ ഓരോ ചാട്ടവാറടി അയാൾ പുറത്തടിക്കുമ്പം BJP നേതൃത്വത്തിൽ അടിക്കുന്ന പോലെ തന്നെയാണ്. കാരണം അയാൾ ഇപ്പോഴും കോമാളി വേഷം കെട്ടി നടക്കേണ്ട ആളല്ലെന്നോ അദ്ദേഹം ഇപ്പം തന്നെ മന്ത്രി ആവേണ്ടിയിരുന്ന ആളാണെന്നോ അയാളെ പരിഗണിച്ചില്ല എന്നുള്ളൊരു വലിയ പ്രതിഷേധമാണ് അദ്ദേഹം നടത്തുന്നത്. അതിന് പേര് പറയുന്നു ഈ സർക്കാരിന്റെ, ഈ DMK സർക്കാരിന്റെ പിന്നെ ഈ സ്ത്രീവിരുദ്ധ നിലപാടുകൾക്കെതിരെയാണെന്നൊക്കെ, സ്ത്രീകൾക്ക് ഒരു രക്ഷയില്ല തമിഴ്നാട്ടിൽ എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ആകെ മോഹഭംഗം വന്നതിന്റെ ലക്ഷണമാണ് ഇത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പൊ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് പലർക്കും ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനും കൂടുതൽ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കണം എന്നുള്ള പ്രതീക്ഷയാണ്.
കാരണം അദ്ദേഹം IRS-ലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ്.
അതെ, അപ്പൊ അദ്ദേഹം ഇപ്പൊ നമുക്കറിയാം, ഇപ്പം IAS officer നമ്മൾക്ക് കേരളത്തിൽ പിന്നെ കരുണാകരന്റെ കാലത്താണ് എസ് കൃഷ്ണകുമാർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതും, അത് കെ കരുണാകരൻ നേരിട്ട് ക്ഷണിച്ചിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നതും IAS ഉപേക്ഷിക്കുന്നതും അദ്ദേഹം പിന്നീട് കേന്ദ്രമന്ത്രിയാവുന്നു, വലിയ രീതിയിലൊക്കെ ശ്രദ്ധിക്കപ്പെടുന്നു.
അല്ല, പക്ഷെ അദ്ദേഹം ഒന്നും ഇതേമാതിരി ഒരു കോമാളി വേഷം കെട്ടിയിട്ടില്ല.
അല്ല, പക്ഷെ അദ്ദേഹത്തിനും ദീർഘകാലം ഇതിൽ പിടിച്ചിരിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
അത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്.
അവിടെയാണ് വിഷയം. അത്തരത്തിലുള്ള വലിയ പോസ്റ്റിലേക്കൊക്കെ വന്ന് വളരെ ശ്രദ്ധേയനായ, ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ട് പോലും അദ്ദേഹത്തിന് ദീർഘകാലം ആ പൊസിഷനിൽ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഇവർക്കൊക്കെ ഈ ഒരു പൊതുപ്രവർത്തന മേഖലയെക്കുറിച്ചുള്ള വലിയ അറിവില്ലായ്മയും അല്ലെങ്കിൽ ദൂരെ നിൽക്കുന്ന സമയത്തുള്ള വലിയ ആകർഷണത്വം തോന്നിയിട്ടാണ് ഇതിലേക്ക് വരുന്നത്. പക്ഷേ ഇവിടെ എത്തിയതിനു ശേഷമാണ് മനസ്സിലാവുക രാഷ്ട്രീയം യഥാർത്ഥത്തിൽ അവർക്ക് ഒരിക്കലും ഫിറ്റല്ല എന്നുള്ളത്. അപ്പൊ നമുക്ക് ഒട്ടും ലൂസായ ഷർട്ട് എടുത്തിട്ട് ആ മാനസികാവസ്ഥയാണ് പിന്നീട് ഉണ്ടാകുന്നത്. അവർക്ക് ഒരിക്കലും പറ്റാത്തൊരു കുപ്പായത്തിന്റെ ഉള്ളിലേക്ക് കയറി എന്നുള്ളത് തന്നെയാണ് അവർ പിന്നീട് അനുഭവിക്കുന്ന മാനസികമായ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അതുകൊണ്ടാണ് ഇവരുടെ പ്രതികരണങ്ങളൊക്കെ അങ്ങനെ ആവുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണമുള്ളത്.
ഏതൊക്കെയായാലും മറ്റേ എനിക്ക് തോന്നുന്നു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ IAS ഉദ്യോഗസ്ഥന്മാർ പലരും കാരണം തങ്ങൾക്ക് നേരിട്ടുള്ള ആ ഒരു അവഗണന, ആ അവഗണനയോടെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു ഉത്തേജനം എന്ന് പറയുന്നത്. പക്ഷെ ഇറങ്ങിയതിന് ശേഷം സംഭവിക്കുന്ന ഇതാണ്. ഏതൊക്കെയായാലും ഇനിയും IASും IPSും IRSും IFSും ഒക്കെ വിട്ട് രാഷ്ട്രീയത്തിലിറങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ രാഷ്ട്രീയക്കാരാകുക ആദ്യം, അതിനുശേഷം നിങ്ങൾ മന്ത്രിമാരും MLA-മാരും ഒക്കെ ആകാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഒരു കുറച്ച് നാളത്തേക്കൊക്കെ നിങ്ങളെ പൊക്കിക്കൊണ്ട് നടക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞ് നിങ്ങളെ നേരെ താഴത്തേക്കിടുന്ന കാഴ്ച ഈ കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കാണേണ്ടി വരും. പിന്നെ നിങ്ങളെ വെറും ഒരു കോമാളി ആയി മാത്രം കാണാനേ കേരളത്തിലെ ആളുകൾ ആഗ്രഹിക്കത്തുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.